പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ബസ്സിലിരുന്ന് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അരുണിന് ഒരു ഫോൺ കോൾ വന്നു. അത് അരുണിന്റെ അമ്മയായ കാർത്തികയുടെ കോളായിരുന്നു. മകനോട് പരിഭ്രമത്തോടു കൂടി പറഞ്ഞ്, ഉണ്ണി, ബാങ്കിൽ നിന്നും ആളുകൾ വന്നിരിക്കുന്നു, രണ്ടാഴ്ചക്കകം ലോൺ എമൗണ്ട് അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്ന് പറയുന്നു. ഇത് കേട്ട് അരുൺ അമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പേടിക്കേണ്ട അമ്മേ, ഞാൻ ഇന്ന് തന്നെ പാലക്കാട് പോയി Gayathri യെ കണ്ട് വിവരം പറയാം. ചെറുപ്രായത്തിലെ അച്ഛൻ മരിച്ച അരുണിന് അമ്മയായിരുന്നു എല്ലാം. പഠിക്കാൻ മിടുക്കനായിരുന്നിട്ടും പത്താം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് പ്രൈവറ്റ് ബസ് ജോലിക്ക് പോയി. ക്ലീനറായും കണ്ടക്ടറായും പിന്നീട് ഡ്രൈവറായും ജോലി നോക്കി. അതിനിടയിൽ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ വഴി ഒരു ഡിഗ്രിയും കൈക്കലാക്കി. അരുണിന്റെ ആഗ്രഹപ്രകാരം തന്റെ വീട് പണയപ്പെടുത്തി ഒരു ബസ്സും വാങ്ങി. അമ്മ തനിച്ചാവാതിരിക്കാൻ ചെറുപ്രായത്തിലെ അരുൺ വിവാഹം ചെയ്യുകയും ചെയ്തു. Gayathri എന്നായിരുന്നു അവളുടെ പേര്. പ്ലസ് ടു വരെ പഠിച്ച അവളെ അരുൺ ഡിഗ്രിക്ക് കോളേജിൽ വിട്ട് പിന്നീട് പി എസ് സി കോച്ചിങ്ങിന് അയച്ച് പഠിപ്പിച്ചു. ഇതിനിടയിൽ അവർക്ക് ഒരു കുഞ്ഞും ജനിച്ചു. കണ്ണൻ എന്നായിരുന്നു അവനെ വിളിച്ചിരുന്നത്. പി എസ് സി പരീക്ഷ എഴുതി Gayathri കളക്ടറേറ്റിൽ ജോലിക്ക് കയറി. ഇപ്പോൾ അവൾ പാലക്കാട് കളക്ടറേറ്റിലാണ് ജോലി ചെയ്യുന്നതും. വീടിന്റെ അവസ്ഥ പറയാൻ അരുൺ കളക്ടറേറ്റിൽ വന്നു. ഡ്രൈവർ വേഷം തന്നെയായ കാക്കിയായിരുന്നു അവന്റെ വേഷം. അരുൺ Gayathri ജോലി ചെയ്യുന്ന സെക്ഷനിൽ വന്ന് ഒരു യുവതിയോട് ചോദിച്ചു, Gayathri എവിടെയെന്ന്. മാഡം മീറ്റിംഗിലാണ്, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യൂവെന്ന് ആ യുവതി പറയുകയുമുണ്ടായി. കുറച്ചു കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ യുവതി Gayathri യുടെ അടുത്ത് ചെന്ന് പറഞ്ഞു പുറത്തു നിൽക്കുന്ന അരുണിന്റെ കാര്യം. Gayathri അവനെ നോക്കിയപ്പോൾ ബസ് ഓടിക്കുന്ന അതേ വേഷത്തിലാണ് അവൻ വന്നിരിക്കുന്നത്. അവൾക്കുള്ളിൽ ദേഷ്യം വന്നു. Gayathri അരുണിനെ ഒഴിവാക്കി പോകാൻ ശ്രമിച്ചു. എന്നാൽ ഇത് കണ്ട് അരുൺ Gayathri യുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവളെ തടഞ്ഞു. വീട്ടിലെ കാര്യങ്ങളെല്ലാം പറയാൻ ശ്രമിച്ചു. അവൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയുണ്ടായി. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തിനാണ് എന്നോട് പറയുന്നത്? എന്നെ ഒന്ന് ശല്യം ചെയ്യാതെ ഇവിടെ നിന്ന് പോകൂ. ഇതും പറഞ്ഞ് Gayathri അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിയെ വിളിച്ച് അരുണിനെ അവിടെ നിന്നും പുറത്താക്കി. അരുൺ അവിടുന്ന് നേരെ Gayathri താമസിക്കുന്ന വീട്ടിലെത്തി. വൈകിട്ട് Gayathri വീട്ടിൽ വരുമ്പോൾ അരുൺ അവളോട് സഹായിക്കാൻ വീണ്ടും അഭ്യർത്ഥിച്ചു. Gayathri ദേഷ്യത്തോടു കൂടി പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വീട് പണിയുമ്പോൾ എടുത്ത ലോണിന് ഞാൻ എന്തിന് പണം തരണം? ഞാൻ കഷ്ടപ്പെടുന്നത് എനിക്ക് സ്വന്തമായി ഇവിടെ ഒരു വീടുണ്ടാക്കാനാണ്, അല്ലാതെ നിങ്ങളുടെ ആ പട്ടിക്കാട്ടിൽ താമസിക്കാനല്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ആ പട്ടിക്കാട്ടിൽ വീട് ആർക്ക് വേണം? അതങ്ങ് പോട്ടേന്ന് വയ്ക്കണം. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അമ്മയെ സ്നേഹഭവനത്തിലാക്കി നിങ്ങൾക്കിവിടെ താമസിക്കരുതോ? ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയും ആ വണ്ടിയും പിന്നെ ആ ഓണം കേറാമൂലയിലെ വീടുമാണ് പ്രധാനമെങ്കിൽ ആ വഴിക്ക് പൊയ്ക്കോളൂ എന്നും Gayathri ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ ആ സമയം പെട്ടെന്ന് പിന്നിൽ നിന്നും അച്ഛാ എന്ന് വിളിച്ച് കണ്ണൻ ഓടി അരുണിന്റെ അടുത്ത് എത്തി. ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന തന്റെ മകനോട് അരുൺ ചോദിക്കുന്നു, കണ്ണാ, നിനക്ക് സുഖമാണോ? എന്നാൽ കണ്ണൻ അപ്പോൾ പറയുന്നത്, അച്ഛാ, ഞാൻ അച്ഛന്റെ കൂടെ ഒറ്റപ്പാലത്തേക്ക് വരികയാണ്. എനിക്ക് അച്ഛന്റെയും അമ്മൂമ്മയുടെയും കൂടെ അവിടെ താമസിച്ചാൽ മതി. ഇവിടെ എനിക്കിഷ്ടമല്ല. അമ്മയുടെ സാർ ഇടയ്ക്ക് ഇവിടെ വരും. എന്നിട്ട് അവർ ആ മുറിയിൽ കയറി അടച്ചിരിക്കും. ഞാനത് ചോദിച്ചാൽ അമ്മയും ആ ചേട്ടനും എന്നെ തല്ലും. എനിക്കിവിടെ പേടിയാണ് അച്ഛാ.
ഞാനും അച്ഛൻ്റെ കൂടെ വരികയാണ്. ഇത് കേട്ട അരുണിന് പെട്ടെന്ന് തന്നെ ദേഷ്യം വന്നു. അവൻ കണ്ണനെ കൂട്ടി അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്ന് Gayathri അരുണിനോട് പറഞ്ഞു, നിങ്ങൾ ഏതായാലും എല്ലാം അറിഞ്ഞില്ലേ? നിങ്ങളുടെ ബാധ്യത ഞാൻ ചുമക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കൊരു mutual divorce വേണം. നിങ്ങൾ അവനെ കൊണ്ടുപോകൂ. അരുൺ അത് സമ്മതിച്ച് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയുണ്ടായി. കണ്ണനുമായി വീട്ടിലെത്തി അമ്മയോട് എല്ലാ കാര്യവും അരുൺ പറഞ്ഞു. അരുൺ അവന്റെ ബസ് വിറ്റു, തന്റെ വീട് ജപ്തിയിൽ നിന്നും ഒഴിവാക്കി. പിന്നീട് അവൻ തന്റെ തന്നെ ബസ്സിൽ ഡ്രൈവറായി ജോലി നോക്കി. കൂടാതെ അരുൺ ജോലിയുടെ ഇടയിൽ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുകയുമുണ്ടായി. കണ്ണനെ തന്റെ തന്നെ നാട്ടിലെ ഒരു സ്കൂളിൽ ചേർക്കുകയുമുണ്ടായി. ഒടുവിൽ അരുൺ സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി. മാത്രമല്ല, Gayathri ജോലി ചെയ്യുന്ന പാലക്കാട് കളക്ടറേറ്റിൽ തന്നെ കളക്ടറായി പോസ്റ്റിംഗ് കിട്ടി. ഇതിനിടയിൽ Gayathri നഗരത്തിൽ തന്നെ ഒരു ആഡംബര ബംഗ്ലാവും ആഡംബര കാറും സ്വന്തമാക്കിയിരുന്നു. ഇതെല്ലാം നേടിയത് തന്റെ സഹപ്രവർത്തകനൊപ്പം പണക്കാരനോ എന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ കൈക്കൂലി വാങ്ങി അനധികൃത കാര്യങ്ങൾ ചെയ്തുണ്ടാക്കിയതാണ്. അതിനിടയിൽ പുതിയ കളക്ടർ വരുന്ന കാര്യം Gayathri യും സുഹൃത്തും അറിയുന്നു. അരുൺ ജോയിൻ ചെയ്ത ദിവസം Gayathri യും സുഹൃത്തും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇവർ രണ്ടുപേരും ജോലിക്കെത്തുന്നത്. എന്നാൽ ഈ സമയം കൊണ്ട് അരുൺ എല്ലാ സ്റ്റാഫിനെയും പരിചയപ്പെടുകയും അതോടൊപ്പം Gayathri യുടെയും സുഹൃത്തിന്റെയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയുമുണ്ടായി. മാത്രമല്ല, ഇത്രയും നാൾ അവർ നടത്തിയ ക്രയവിക്രയങ്ങളെക്കുറിച്ച് അന്വേഷണത്തിനും ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണത്തിൽ അവർ നടത്തിയ അഴിമതിയും കൈക്കൂലിയും തെളിവ് സഹിതം പിടിക്കപ്പെടുകയുമുണ്ടായി. ഒടുവിൽ ജോലിയിൽ നിന്നും ഇരുവരെയും ഡിസ്മിസ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയുമുണ്ടായി. ഇതറിഞ്ഞ് നേരെ Gayathri അരുണിന്റെ വീട്ടിലെത്തുകയും അരുണിന്റെയും അമ്മയുടെയും കാലിൽ വീണ് കരഞ്ഞ് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചു. എന്നാൽ Gayathri യുടെ കണ്ണുനീരിൽ അലിവ് തോന്നിയ അരുണിന്റെ അമ്മ അവളെ സമാധാനിപ്പിക്കാൻ തയ്യാറാവുകയും തിരിച്ച് സ്വീകരിക്കാൻ തയ്യാറാവുകയുമുണ്ടായി. എന്നാൽ ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് അരുൺ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്നെ പഠിപ്പിക്കാനും ജോലി തേടി തരാനും വഴിവിട്ട ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. നിന്റെ സ്വാർത്ഥ കാര്യത്തിന് നീ നിന്റെ ഭർത്താവിനെയും മകനെയും അമ്മയെയും മറന്നു. അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇതിന് മാപ്പ് നൽകില്ല. ഇതും പറഞ്ഞ് Gayathri യെ അരുൺ പോലീസിനെ ഏൽപ്പിച്ചു. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട കാര്യം, വഴിവിട്ട ജീവിതം ഒന്നിനും നിലനിൽപ്പല്ല. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തിരിച്ചടികളുണ്ടായിരിക്കും.